എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലും ചെമ്മയായി തുറന്ന കാതു ഉണ്ട് സ്വർഗത്തിൽ. ഓ, ചെമ്മയായി തുറന്ന കാതു ഉണ്ട് ചേർന്ന് പറയാം. എൻ മൊഴി, ഓ, എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലും, എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലും, ചെമ്മയായി തുറന്ന കാതു ഉണ്ട് സ്വർഗത്തിൽ. ഓ, ചെമ്മയായി തുറന്ന, ആ ഉറപ്പോടെ ഒന്ന് പറയാമോ? മാനുഷികമാം കൈകൾ, ആമേൻ, മാനുഷികമാം കൈകൾ താണു പോകുമ്പോൾ, മാനുഷികമാം കൈകൾ താണു പോകുമ്പോൾ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ട് സ്വർഗത്തിൽ. ഓ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ട് സ്വർഗത്തിൽ. നമ്മുടെ ഈ വർഷിപ്പിന്റെ അവസാനത്തെ ഈ സമയത്ത് ഉറപ്പോടെ നമ്മൾ ഒന്നുകൂടെ വിളിച്ചു പറയാൻ പോവുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ പല ചിന്തകളുണ്ടായിരിക്കും. എന്നെ കേൾക്കാൻ ആരുമില്ലല്ലോ, എന്നെ അറിയാൻ ആരുമില്ലല്ലോ, എൻ്റെ വേദനകളെ പങ്കുവെക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള പല ചിന്തകളോടെ ഇന്ന് സന്ധ്യയിൽ ഇവിടെ കൂടിയിരിക്കുമ്പോഴും അല്ല, ഭവനത്തിൽ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരും ഉണ്ടെങ്കിൽ നിങ്ങളോട് ഞങ്ങൾ ഉറപ്പോടെ വിളിച്ചു പറയാനുള്ളൊരു കാര്യമുണ്ട്. കേൾക്കാൻ ആരുമില്ലെങ്കിലും നമ്മളുടെ ശബ്ദം ഇഷ്ടപ്പെടുന്ന ഒരു കർത്താവുണ്ട്. നമ്മളെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ആ വരികളെ ഒരു വട്ടം കൂടി ഒന്ന് ചേർന്ന് പറയാമോ? ഓ, എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിൽ, എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലും, ഓ, ചെമ്മയായി തുറന്ന കാ ഉണ്ട് സ്വർഗത്തിൽ. ചെമ്മയായി തുറന്ന കാതും ഉണ്ട് സ്വർഗത്തിൽ. ഓ, മാനുഷികമാ കൈകൾ താണു പോകുമ്പോൾ, മാനുഷികമാ കൈകൾ താണു പോകുമ്പോൾ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ട് സ്വർഗത്തിൽ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ട് സ്വർഗത്തിൽ. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എത്താൻ ആഗ്രഹിക്കുന്ന പല സ്ഥലങ്ങളും മാതാപിതാക്കളും സഹോദരങ്ങളും പലപ്പോഴും നമ്മളുടെ അടുക്കൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. നമ്മളുടെ മക്കളുടെ അടുക്കൽ നമ്മളും എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്. അത് ആത്മാർത്ഥമായ ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിച്ചിട്ടും സഹായിക്കുവാൻ എത്തിച്ചേരാൻ പറ്റാത്ത പല ഇടങ്ങളുമുണ്ട്. പക്ഷെ നമുക്കൊരു കർത്താവുണ്ട്. ഒരു പരിധിയും ഒരു പരിമിതിയും ഇല്ലാതെ നമ്മളുടെ ഏത് സാഹചര്യത്തിലും ഇറങ്ങി വന്ന് നമ്മളെ തൊട്ട് നമ്മളെ സഹായിക്കാൻ പറ്റുന്ന, ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും നമ്മുടെ ഒപ്പം നിൽക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. ആ കരങ്ങളെല്ലാം ഉയർത്തി ശക്തിയോടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഓ മാനുഷികമാ കൈകൾ താണു പോകുമ്പോ, മാനുഷികമാ കൈകൾ താണു പോകുമ്പോ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ട് സ്വർഗത്തിൽ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ട് സ്വർഗത്തിൽ. നല്ല കർത്താവേ, ഞങ്ങൾ ഉറപ്പ്.